മുപ്പത്തി ആറ് വർഷങ്ങൾക്ക് ശേഷമാണ് വടക്കൻ വീര oru vadakkan veeragatha വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. അത് ജ- പ്രേക്ഷകരാകെ ഏറ്റെടുത്തു എന്ന് തന്നെ വേണം പറയാൻ. അതിങ്ങനെ ആ, പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ചത് ഇതാ ഇവരാണ്. നമുക്ക് ഇവരോട് തന്നെ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളെ പറ്റിയും ഒക്കെ ചോദിച്ചു നോക്കാം. അപ്പോൾ ആദ്യം ഒന്ന് പരിചയപ്പെടുത്താം. ആ, എ- എന്താണ് ഇങ്ങനെ ഒരു അച്ഛൻ്റെ സിനിമ വീണ്ടും ഇങ്ങനെ കൊണ്ടുവരാൻ, ആ, പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ എന്താണ് കാരണം?
അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു ഇത്. അച്ഛൻ്റെ ഒരു ടൂ തൗസൻഡ് ഫോർട്ടീൻ മുതലേ ഇതൊരു ആ, പു- പുതിയ തലമുറ കാണണം എന്ന് അച്ഛൻ ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു. പിന്നെ അത് നടന്നിട്ടില്ലായിരുന്നില്ല. അപ്പം അച്ഛൻ പോയതിന് ശേഷം നമ്മൾ അത് നമ്മളുടെ ഒരു ആ, അച്ഛനോട് എല്ലാവർക്കും, അത് എം ടി സാറും പോയി, എല്ലാവരും എല്ലാവർക്കും വേണ്ടിയുള്ളൊരു ട്രിബ്യൂട്ട് മാതിരിയായിട്ട് നമ്മൾ എന്തായാലും അടുത്ത പടം ചെയ്യുന്നതിന് മുന്നേ ഇത് ഇറക്കണം എന്ന് ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു അത്.
അപ്പോൾ സിനിമ എനിക്ക് തോന്നുന്നത് എല്ലാവരും ഭയങ്കര ഇമോഷണൽ ആയിട്ടാണ് അവിടുന്ന് ഇറങ്ങി വരുന്നത്. മി- ആ, പ്രത്യേകിച്ച് പ്രായമുള്ളവരാകുമ്പോൾ അവർ മുന്നേ തിയേറ്ററിൽ കണ്ട പടം കുറച്ചും കൂടെ ക്വാളിറ്റിയോടെ ഇങ്ങനെ കാണുമ്പോൾ പലരും ഇമോഷണൽ ആയിട്ടാണ് ഇറങ്ങി വരുന്നത്.
അതെ അതെ അവർ അത് മുന്നേ കണ്ടതിനെക്കാട്ടും കൂടുതൽ ഇത് കാണാനുള്ള സന്തോഷം.
എന്ത് തോന്നുന്നു അങ്ങനെ കാണുമ്പോൾ?
പിന്നെ എല്ലാ എത്രയോ മുന്നേ കണ്ടതല്ലേ, അപ്പം അതിൻ്റെ ഒരു സൗണ്ടും അതൊക്കെ ഒരു ഡിഫറെൻ്റ് ആയിട്ട് കാണും. അപ്പോൾ വീണ്ടും വീണ്ടും കാണാനുള്ള ഒരു ഇത്. പിന്നെ ഇമ്പമേറിയ ഗാനങ്ങളുണ്ട്, അതിലുള്ള നല്ല പഞ്ച് ഡയലോഗ്സ് ഉണ്ട്. ഇതൊക്കെ കാണാൻ വേണ്ടി പിന്നെയും കാണാൻ സന്തോ വരുന്നു.
ഈ സിനിമ ഇപ്പോൾ ഇങ്ങനെ റീ റിലീസ് ചെയ്യുമ്പോൾ ഒരു വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു പഴമ ഒട്ടും ചോർന്നിട്ടില്ല. അതേപോലെ അതിനേക്കാളും കുറച്ചും കൂടെ ഭംഗിയായിട്ടാണ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. എ- എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുണ്ട് ഇതിൽ?
ഞങ്ങൾ ആക്ച്വലി ഇതിൽ നല്ലോണം വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ നെഗറ്റീവ്സ് ഞങ്ങളടുത്തൊന്ന് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. തേർട്ടി സിക്സ് ഇയേഴ്സ് ആയല്ലോ. അപ്പം അത് പ്രിൻ്റ് ഉണ്ടായിരുന്നു. പ്രിൻ്റ് പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫെസ്റ്റിവൽസിന് അയക്കുന്ന പ്രിൻ്റ് ഉണ്ടായിരുന്നു പൂനെയിലും ഡൽഹിയിലും. അത് വെച്ച് അതിൽ നിന്ന് കുറേ വർക്ക് ചെയ്യേണ്ട വന്നിട്ടുണ്ട്, ഒന്ന് ക്ലാരിറ്റിയോടെ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അറ്റ്മോസ് സൗണ്ട് കൊടുത്ത് അതൊക്കെ കുറച്ച് അതിൻ്റെ പ്രോസസ്സുണ്ട്. അത് പിന്നെ നമ്മ ഇവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാം കുറേ പ്രാവശ്യം നമ്മളൊരു ടു ത്രീ മന്ത്സായിട്ട് ഇങ്ങനെ ക്ലാരിറ്റി നോക്കി ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് അങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു പ്രോസസ്സ്. അപ്പം മാക്സിമം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. കാരണം പഴയ ഇതിൽ നമ്മൾ ഒരു എഡിറ്റിങ്ങോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം അത്രയും ആ ഒരു ഉണ്ടാക്കി വെച്ച സാധനത്തിനെ നമുക്ക് നശിപ്പിക്കാനുള്ള ഒരു ഒരു അധികാരവും ഇല്ലല്ലോ. ഇത് ലെജൻസ് ചെയ്തു വെച്ച ഒരു സാധനമാണ്. അപ്പം അത് ഞങ്ങൾ എഡിറ്റ് ചെയ്യൂല എന്ന് തന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു.
വളരെ സന്തോഷമല്ലേ? ഗംഗേട്ടന് വേണ്ടിയിട്ട് ഞാൻ കുട്ടികളെല്ലാം കൂടി ഒരു ട്രിബ്യൂട്ട് കൊടുത്തതാണ്. അപ്പോൾ അത് തന്നെ എത്രയോ സന്തോഷമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഗംഗേട്ടൻ അത് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം പറഞ്ഞിരുന്നു. എന്നിട്ട് അതിനു വേണ്ടി പ്രവർത്തിച്ച് അത് അത്ര സക്സസ് ആയില്ല. അപ്പോൾ അതവിടെ നിർത്തിവെച്ചു. പിന്നെ അത് മക്കളത് എടുത്ത് ചെയ്തപ്പം അതിൻ്റെ ഒരു അതായ സന്തോഷമുണ്ട്.